Hi friends, welcome back to Poppy Simple World. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Thrikakkara വാമനമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോയതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക്, ഒരു പത്ത് മിനിറ്റ്. അപ്പം നമ്മൾ മിക്ക ദിവസവും വൈകുന്നേരം ഇങ്ങനെ പോവാറുണ്ട് കേട്ടോ. ഉത്സവം തുടങ്ങിയാൽ അത്തം മുതൽ പത്ത് ദിവസമാണ് കേട്ടോ ഇവിടെ ഉത്സവം ഉണ്ടാവാറ്. അത്തത്തിൻ്റെ അന്നാണ് ഇവിടെ കൊടി കയറുന്നത്. ഇവിടെ ദശാവതാര ചാർത്തുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്. പത്ത് ദിവസവും ഭഗവാൻ ഓരോ രൂപത്തിലായിരിക്കും കേട്ടോ. നമ്മൾ പോയ ദിവസം വാമനൻ്റെ രൂപത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി തൊഴാനായിട്ട് കയറാം കേട്ടോ. അപ്പോൾ ദീപാരാധന സമയമായിരുന്നു നമ്മൾ എത്തിയപ്പോഴേക്കും. നമ്മളങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് പടിഞ്ഞാറ് നടവഴിയാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ നോക്കിയപ്പോഴേക്കും ഇവിടെ ഒത്തിരി പേരിങ്ങനെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഓഡിറ്റോറിയത്തിൽ തിരുവാതിര കളി നടക്കുന്നത് കണ്ട് ഞങ്ങൾ വേഗം തന്നെ അവിടെ പോയി കുറച്ച് നേരം അതൊക്കെ കണ്ടു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇങ്ങനെ ഒത്തിരി പരിപാടികൾ ഉണ്ടാവും കേട്ടോ. അത് രണ്ടും മൂന്നും സ്റ്റേജുകളിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഇന്ന് കൃഷ്ണനാട്ടം, അതുപോലെ കുറത്തിയാട്ടം ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ അപ്പുറത്തെ സൈഡിലെ സ്റ്റേജിൽ ഭരതനാട്യം നടക്കുന്നുണ്ട് കേട്ടോ. വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് Thrikakkara വാമനമൂർത്തി ക്ഷേത്രം. ഓണവുമായി ബന്ധപ്പെട്ട ഒത്തിരി ഐതിഹ്യ പെരുമയുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉത്സവം തിരുവോണ മഹോത്സവം എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ Mahabali ആസ്ഥാനമുള്ളത്. തിരുവോണത്തിൻ്റെ അന്ന് അതിരാവിലെ വാമനൻ മഹാബലിയെ സ്വീകരിച്ച് ഈ Mahabali ആസ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തുന്നത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് കേട്ടോ. അതിനായിട്ട് ഒരു കുട്ടിയെ വാമനനായി വേഷം കെട്ടിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി എതിരേൽപ്പ് നടക്കുന്നു. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയപ്പോൾ ഭഗവാന്റെ തൃക്കാൽ പതിഞ്ഞ സ്ഥലം പിന്നീട് തൃക്കാൽക്കരയായി മാറുകയും അത് ക്രമേണ ലോപിച്ച് തൃക്കാക്കരയായി. അങ്ങനെയാണ് Thrikkakkara എന്ന പേര് വന്നതിൻ്റെ ഐതിഹ്യം. പ്രധാന പ്രതിഷ്ഠ കൂടാതെ തന്നെ ഇവിടെ മറ്റ് ഉപദേവതകളും ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും സ്റ്റേജിനടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. ഇവിടെ അപ്പോഴേക്കും കുറത്തിയാട്ടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കുറത്തിയാട്ടം കാണുന്നത്. ആദ്യം അത്ര രസമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അത് കണ്ടു വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി സമയം അത് അവിടെ ഇരുന്ന് കണ്ടു.
കലഹിക്കല്ലേ. വല്ലഭന്മാരെ കൊണ്ടില്ലാത്ത ദൂഷണം ചൊല്ലി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇതുപോലെ കണ്ടോ, ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടകളിലൊക്കെ കയറി അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.